വെറും അഞ്ച് പോയിൻറ്റ് ഏഴ് സെക്കൻഡ് കൊണ്ട് നമുക്ക് സീറോ ടു ഹൺഡ്രഡ് എത്താം. എണ്ണിക്കോ, one two three four five six. Brake lever കുറച്ചുകൂടി അങ്ങോട്ട് ചേർന്നിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ. എൻ്റെ ഫുട്ട് ഇവിടെ പറഞ്ഞതിൻ്റെ പാട് കാര്യങ്ങൾ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ചെറിയൊരു എർഗണോമിക് മിസ്റ്റേക്ക് ആയിട്ട് എനിക്ക് തോന്നി, കുറച്ചുകൂടി ഇതങ്ങോട്ട് തള്ളിയിട്ട് വെക്കായിരുന്നു എന്ന് തോന്നി. പാറ്റേൺ കാര്യങ്ങളൊന്നും നിങ്ങൾ മുന്നേ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ M R F Bear six fifty വേണ്ടി റോയൽ എൻഫീൽഡ് ആവശ്യപ്പെട്ട പ്രകാരം ഈ ഒരു മോഡലിന് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചിട്ടുള്ള ടയേഴ്സാണ് ഇത് എന്നുള്ളതാണ്. നോക്കാം, ഇതൊക്കെ ഉമ്മാർ എപ്പോൾ ഇറക്കിയെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. അതെ, റോയൽ എൻഫീൽഡിൽ വണ്ടികൾ വരുന്നത് ഇങ്ങനെ ചെറുപ്പറയേന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ജനുവരി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്ന ഈ മാസത്തിൽ ജനുവരിയിൽ തന്നെ നമുക്ക് പുതിയൊരു വണ്ടി ലോഞ്ച് ചെയ്യുന്നുണ്ട്, ജനുവരി ലാസ്റ്റായിട്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ റോയൽ എൻഫീൽഡ് ലൈനപ്പ് ഇങ്ങനെ കയറി കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലാണ് നമുക്ക് ഏറ്റവും പുതിയ Bear സിക്സ് ഫിഫ്റ്റി വന്നിട്ടുള്ളത് കേട്ടോ. വിശേഷങ്ങൾ അറിയണ്ടേ, നമുക്ക് പ്രൈസ് കാര്യങ്ങൾ സ്പെക്കൊക്കെ നോക്കാം. പെട്ടെന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോവും ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു, അതായത് ഓൾറെഡി ഇന്റർസെപ്റ്റർ സിക്സ് ഫിഫ്റ്റി ഉണ്ടല്ലോ എന്നുള്ളത്. പക്ഷേ ഈ ലുക്ക് കണ്ടോ നിങ്ങൾ, ഒരു ഇന്റർസെപ്റ്റർ സിക്സ് ഫിഫ്റ്റിയുടെ ഒരു സ്ക്രാംബ്ലർ വേർഷൻ എന്നുള്ള രൂപത്തിൽ ഇറക്കിയ ഒരു വാഹനമായിട്ട് നമുക്ക് ഒരിക്കലും നമ്മളിതിനെ കാണേണ്ടതില്ല. ശരിക്ക് ഒരു ക്യാരക്ടറുള്ള സ്വന്തം ആയിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി ഉള്ളൊരു വാഹനമാണ് Bear സിക്സ് ഫിഫ്റ്റി എന്ന് പറയാം. ഇതിൻ്റെ പേര് തന്നെ ഡിഫറെൻ്റ് ആണ്. അതായത് നമ്മുടെ ഇന്ത്യയിൽ ഇന്ത്യൻ ബ്രാൻഡാണ് എന്നുണ്ടെങ്കിലും ഈ മോഡലിൽ പേരിട്ടിട്ടുള്ളത് വിദേശിയാണ് എന്ന് പറയാം. അതിൻ്റെ ബാക്കിൽ ചരിത്രം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലേക്കൊക്കെ നമുക്ക് വരാം. അപ്പോൾ എന്തായാലും ഇതാണ് സ്റ്റാർട്ടിങ് മോഡൽ കേട്ടോ. അതായത് പ്രൈസിങ് വെച്ച് നോക്കുമ്പോൾ മൂന്ന് രീതിയിൽ നമുക്ക് പ്രൈസ് ചെയ്തിട്ടുണ്ട് കളറിനനുസരിച്ച്. അപ്പോൾ ഇതാണ് ഏറ്റവും സ്റ്റാർട്ടിങ്. ഇത് തന്നെ ഒടുക്കത്തെ ലുക്കായിട്ടുണ്ട് എന്ന് പറയാം. അതുപോലെ സിക്സ് ഫിഫ്റ്റി സി സിയിൽ ആദ്യമായിട്ടാണ് full L E D lights വരുന്നൊരു വാഹനം വരുന്നത്. അത് Bear സിക്സ് ഫിഫ്റ്റി ആണ്. അതായത് അത് നമ്മുടെ ഹെഡ് ലാമ്പും ഇൻഡിക്കേറ്റേഴ്സും ബ്രേക്ക് ലൈറ്റും അങ്ങനെ എല്ലാം നമുക്ക് എൽ ഇ ഡി ആണ് വന്നിട്ടുള്ളത്. മറ്റൊരു കാര്യം, എം ആർ എഫിൻ്റെ ടയേഴ്സ് കാണാം. ഫ്രണ്ടിൽ നമുക്ക് പത്തൊമ്പത് ഇഞ്ചാണ്, പുറകിൽ നമുക്ക് പതിനേഴ് ഇഞ്ചാണ് വന്നത്. നൂറ്റി നാൽപ്പത് എൺപത് പ്രൊഫൈൽ, കുറച്ചൊരു വൈഡർ പ്രൊഫൈലാണ് പുറകിലേക്ക് വരുമ്പോൾ. പാറ്റേൺ കാര്യങ്ങളൊന്നും നിങ്ങൾ മുന്നേ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ M R F Bear six fifty വേണ്ടി റോയൽ എൻഫീൽഡ് ആവശ്യപ്പെട്ട പ്രകാരം ഈ ഒരു മോഡലിന് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചിട്ടുള്ള ടയേഴ്സാണ് ഇത് എന്നുള്ളതാണ്. അത് ക്രോസ് പാറ്റേൺ ആണ് എന്നുള്ളത് മാത്രമല്ല കേട്ടോ, നമുക്കൊരു ഡ്യുവൽ പർപ്പസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് വെറും ഒരു സ്ക്രാംബ്ലർ എന്നുള്ള രൂപത്തിൽ മാത്രം നമുക്ക് ഇതിൽ ഒതുക്കി നിർത്താൻ പറ്റില്ല, ചെറിയൊരു ഓഫ് റോഡർ കൂടിയാണ് നമ്മുടെ Bear സിക്സ് ഫിഫ്റ്റി എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിൽ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ടയർ വരെ നമ്മുടെ റോയൽ എൻഫീൽഡ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ എത്രത്തോളം അതിൽ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ ശ്രദ്ധിച്ചാണ് നമ്മുടെ റോയൽ എൻഫീൽഡ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ അവിടെ തന്നെ മനസ്സിലാവും. അതുപോലെ യു എസ് ടി ഫോർക്കുകളാണ് കൊടുത്തിട്ടുള്ളത്, അതും ഷോവയുടെയാണ് കേട്ടോ. അതേ അതിൻ്റെ ബ്രാൻഡിംഗ് ഒക്കെ നമുക്കിവിടെ മുകളിലായിട്ട് കാണാൻ സാധിക്കും. ഷോവയുടെ സസ്പെൻഷൻ കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തി മൂന്ന് എം എമ്മിൻ്റെ യു എസ് ടി ഫോർക്കാണ്. നമുക്ക് ഏകദേശം നൂറ്റി മുപ്പത് എം എമ്മിൻ്റെ ഒക്കെ ട്രാവൽ വരുന്നുണ്ട്. ഇന്റർസെപ്റ്ററൊക്കെ ആയിട്ട് നോക്കുന്ന സമയത്ത് വളരെ കൂടുതലാണ് അത് എന്ന് പറയാൻ രൂപത്തിലാണ്. നമ്മുടെ കല്ലൊക്കെ അടിച്ച് ഡാമേജ് വരാതിരിക്കാനുള്ള കവറ് കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. ഡിസ്ക് ബ്രേക്ക് നമുക്ക് മുന്നൂറ്റി മുപ്പത് എം എമ്മിൻ്റെ ഫ്രണ്ട് ഡിസ്ക് വന്നിട്ടുണ്ട്. ഡുവൽ ചാനൽ എ ബി എസും ഡുവൽ ഡിസ്കൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്, അതൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഓയിൽ കൂൾ സിസ്റ്റത്തിൻ്റെ ഒരു ഭാഗങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്കിതിന് സിംഗിൾ എക്സോ എക്സോസ്റ്റ് ആയി എന്നുള്ളതാണ്. സാധാരണ നമ്മൾ സിക്സ്റ്റി സീരീസിലെല്ലാം കണ്ടിട്ടുള്ള റോയൽ എൻഫീൽഡിൽ രണ്ട് തടിച്ചിങ്ങനെ വീ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രൂപത്തിൽ രണ്ട് എക്സോസ്റ്റ് അല്ലേ. എന്നാൽ ഇതിനിപ്പോൾ ദേ ഈ സൈഡിൽ ഒന്നുമില്ല, നമുക്ക് സിംഗിൾ എക്സോസ്റ്റ് ആക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വാഹനം കുറച്ചുകൂടി ഒതുങ്ങിയെന്ന് പറയാം കേട്ടോ. മറ്റേ നമുക്ക് അങ്ങനെ വൈഡായിട്ട് പുറത്തേക്ക് തള്ളിയേക്കുമ്പോൾ ടൗണിലൊക്കെ ഫിൽട്ടർ ചെയ്തുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നെങ്കിൽ ആ ഒരു പ്രശ്നം ഇതിൽ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ പ്രധാന ചോദ്യം സൗണ്ട് എന്താ പാട് എന്നുള്ളതല്ലേ. നോക്കാം നോക്കാം. ആ ഒരു ഗാംഭീര്യത്തിനൊന്നും ഒട്ടും കുറവില്ല. എന്നാൽ ഡ്യുവലിൻ്റെ അത്ര എന്തായാലും വരില്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നൈസായിട്ടുണ്ട്. നമ്മൾ സിംഗിൾ ആണെങ്കിൽ പോലും, അതായത് ഒരു ടു സിലിണ്ടർ ആണ് അല്ലെങ്കിൽ ഒരു വലിയ സി സി കപ്പാസിറ്റി കൂടിയ ഒരു എഞ്ചിനുള്ളൊരു വാഹനം എന്നുള്ളതിൻ്റെ ആ ഒരു തഡ് നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. അത് അതിൻ്റെ പൈപ്പൊക്കെ വന്നിട്ടുള്ളതൊക്കെ കണ്ടില്ലേ, മനോഹരമായിട്ടുണ്ട് എന്ന് പറയാം. വേറെ ലെവലായി ഡിസൈൻ ഒരു രക്ഷയില്ല. റോയൽ എൻഫീൽഡ് നമുക്കതിനൊരു ലൈക്ക് കൊടുക്കാം. അതുപോലെ ആ ഒരു എഞ്ചിൻ്റെ ഭാഗങ്ങൾ സിക്സ്റ്റി സി സിയുടെ എഞ്ചിൻ്റെ ഭാഗങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് തള്ളിയേക്കുന്നതാണ്. അവിടെ ഒരു ചെറിയ പ്രശ്നം എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മൾ ഓഫ് ചെയ്യട്ടെ കേട്ടോ. ഇത്ര നേരം ഓടിച്ചപ്പോഴേ ഗിയർ ലിവർ കുറച്ചുകൂടി അങ്ങോട്ട് ചേർന്നിട്ട്, ഗിയർ അല്ല ബ്രേക്ക് ലിവർ കുറച്ചുകൂടി അങ്ങോട്ട് ചേർന്നിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ. എൻ്റെ ഫുട്ട് ഇവിടെ പറഞ്ഞതിൻ്റെ പാട് കാര്യങ്ങൾ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ചെറിയൊരു എർഗണോമിക് മിസ്റ്റേക്ക് ആയിട്ട് എനിക്ക് തോന്നി, കുറച്ചുകൂടി ഇതങ്ങോട്ട് തള്ളിയിട്ട് വെക്കായിരുന്നു എന്ന് തോന്നി. പക്ഷേ നമ്മൾ യൂസർ ആയി കഴിഞ്ഞാൽ, ഞാൻ തുടക്കത്തിലാണ്ട് എനിക്കൊരു ഇഷ്യൂ വന്നു, പിന്നെ നമുക്ക് മനസ്സിൽ ഇത് നമ്മുടെ മൈൻഡിലുണ്ടല്ലോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ട് പിന്നെ നമുക്ക് അവിടെ കാല് തട്ടുന്നൊന്നുമില്ല. പക്ഷേ എന്നാൽ പോലും അത് ചെറിയൊരു പ്രശ്നമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു എന്ന് പറയാം. പിന്നെ ഒരു ബെയർ സിക്സ് ഫിഫ്റ്റി എന്നുള്ളൊരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കാണാം. നമ്മുടെ ഇന്റർസെപ്റ്ററിൻ്റെ സെയിം ചേസാണ് വന്നത്, കുറച്ചുകൂടി സ്റ്റിഫനാക്കിയിട്ടുണ്ട്. അതുപോലെ സബ് ഫ്രെയിമിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ കുറച്ച് മാറ്റങ്ങൾ ആ ഭാഗത്തും വരുത്തിയിട്ടുണ്ട്. പക്ഷേ കുറച്ചുകൂടി സ്ട്രോങ് ആക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് റോയൽ എൻഫീൽഡിൻ്റെ ഭാഗത്ത് പറഞ്ഞിട്ടുള്ളത്. പുറകിൽ നമുക്ക് ഡുവൽ സസ്പെൻഷൻ തന്നെയാണ് വന്നിട്ടുള്ളത്, അതും ഷോവയുടെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന് നമുക്ക് ട്രാവൽ കാര്യങ്ങളൊക്കെ കൂടിയത് ഇപ്പോൾ വൺ ടെൻ എം എമ്മിൻ്റെ ട്രാവൽ വരുന്നുണ്ട്. നമുക്ക് ഓൾറെഡി പഴയ ഇന്റർസെപ്റ്ററൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ് എം എം ഒക്കെയാണ് അതിൽ ട്രാവൽ ഉണ്ടായിരുന്നത്, അതും വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയാം. അവിടുന്ന് പുറകിലേക്ക് വരുമ്പോഴേ നമുക്കൊരു മുന്നൂറ് എം എമ്മിൻ്റെ വെന്റിലേറ്റഡ് ഡിസ്ക് ബ്രേക്ക് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞു ഓൾറെഡി നമുക്ക് ഡുവൽ ഡിസ്കും അതുപോലെ dual channel A B S ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്, അതുപോലെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ടൈൽ ലാമ്പ് യൂണിറ്റ്. നമുക്ക് എല്ലാം എൽ ഇ ഡി ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പിന്നെ സീറ്റ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിരുന്നു. നമ്മളൊരു എക്സ് നമ്മൾ ഒരു സ്ക്രാമ്പിൾ പ്രതീക്ഷിക്കുന്ന രൂപത്തിലുള്ളൊരു സീറ്റ് കാര്യങ്ങളാണ്. അത്യാവശ്യം സോഫ്റ്റാണ്, സീറ്റ് ഓക്കെയാണ്. പക്ഷേ സസ്പെൻഷൻ ഇത്തിരി സ്റ്റിഫാണ്. നമുക്ക് ഓടിക്കുന്ന സമയത്ത് വിശദമായിട്ട് അതിനെക്കുറിച്ച് പറയാവുന്നതാണ്. ഏകദേശം പതിമൂന്ന് പോയിൻറ്റ് ഏഴ് ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വന്നിട്ടുള്ളത്. ബാക്കി ഇവിടെയൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് ഓൾമോസ്റ്റ് നമ്മൾ പല റോയൽ എൻഫീൽഡ് വാഹനങ്ങളിലും കണ്ട സാധനങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ ഒരു ഹാൻഡിൽ ബാറിൻ്റെ പൊസിഷൻ വളരെ ഡിഫറെൻ്റ് ആണെന്ന് പറയാം. കുറച്ച് നമ്മുടെ ഇത് അകന്നു പോകുന്ന രൂപത്തിലാണിത്, കുറച്ച് ഇങ്ങനെ ടിൽറ്റ് ചെയ്ത് അങ്ങോട്ട് ടിൽറ്റ് ചെയ്ത് വെച്ച രൂപത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ആണ് എന്ന് പറയാം. നമ്മൾ കയറിയിരുന്ന ഉയര കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം എണ്ണൂറ്റി മുപ്പത് എം എം ആണ് ഇതിൻ്റെ സീറ്റ് ഹൈറ്റ് വന്നിട്ടുള്ളത്. അങ്ങനെ നോക്കുന്ന സമയത്ത് പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, എങ്ങനെയുണ്ട് കാലെത്തുമോ എന്നുള്ളത്. ഞാൻ ഓൾറെഡി ആറടി ഹൈറ്റുള്ളതുകൊണ്ട് എനിക്ക് അത്തരത്തിലൊരു വിഷയം വരുന്നില്ല. എനിക്ക് തോന്നുന്നു അഞ്ച് എട്ട് വരെയുള്ളവർക്കൊക്കെ ഇത്തരത്തിൽ വളരെ കംഫർട്ടബിൾ ആയിരിക്കാൻ പറ്റും. അതിന് താഴെയുള്ളവർക്ക് ഒരു സൈഡൊന്ന് ബാലൻസ് ചെയ്തിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഈ ഒരു ഹാൻഡിലിൻ്റെ കാര്യം പറഞ്ഞത് വളരെ വൈഡാണ് ഹാൻഡിലൊക്കെ. എനിക്ക് തോന്നുന്നു ഇൻ്റർസെപ്റ്റിനേക്കായും കുറച്ചും കൂടി വൈഡാ വൈഡാണ്. പക്ഷേ അത് നല്ല ഒരു കോൺഫിഡൻസ് നമുക്ക് തരുന്നുണ്ട് വാഹനം ലോങ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ പോകുമ്പോൾ. പക്ഷേ ഇതിങ്ങനെ ടിൽറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് നമ്മൾ മാക്സിമം നമ്മുടെ സീറ്റിൻ്റെ ദേ ഇങ്ങോട്ട് കയറിയിട്ടായിരിക്കുന്നത് കേട്ടോ. കാരണം ഇതിൽ ഇത്രയും സ്പേസ് ഇവിടെ ബാക്കിൽ കിടക്കുകയാണ് എന്നുള്ളതാണ്. കാരണം ഇത് എത്തിപ്പിടിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ആറടി ആയിട്ടുള്ള എനിക്ക് ഇപ്പോൾ നമ്മുടെ കൈയും കാലൊക്കെ ആ നീളമുണ്ടല്ലോ. അപ്പോൾ നമുക്കിതേ ഇത്തരത്തിൽ എനിക്ക് വരെ ഈ അറ്റത്ത് കയറി ഇരുന്നാലാണ് കംഫർട്ടബിൾ ആയിട്ടൊരു പൊസിഷൻ കിട്ടുന്നുള്ളൂ. നമ്മൾ നോർമൽ ഒരു വാഹനത്തിൽ ഒരു സീറ്റിലൊക്കെ ഇരിക്കുമ്പോൾ ദേ ഈ ഒരു പൊസിഷനിലാണ് ഞാൻ സാധാരണ ഇരിക്കാറുള്ളത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇത് എത്തിപ്പിടിക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. കയ്യൊക്കെ കണ്ടോ ഫുൾ സ്ട്രൈറ്റ് ആയിരിക്കും. പക്ഷേ നമുക്കൊരു കംഫർട്ട് പറഞ്ഞാൽ ഇങ്ങനെ ഒരു കുറച്ച് ബെൻഡായിട്ടിരിക്കുമ്പോൾ നമുക്കൊരു ലോങ് റൈഡിനൊക്കെ കംഫർട്ടായിട്ട് ഇരിക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഒരു കാര്യം വരുന്നുണ്ട്. അപ്പോൾ ഷോർട്ടായിട്ടുള്ള ആൾക്കാർക്ക് ഒന്നില്ലെങ്കിൽ നമുക്ക് ഷോറൂമിൽ പറഞ്ഞത് ടിൽറ്റ് കുറച്ചുകൂടി ഒരു അപ്രൈറ്റ് ആയിട്ട് വെക്കാം, അല്ലെങ്കിൽ കുറച്ച് നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ ടിൽറ്റ് ചെയ്ത് വെക്കുന്ന രൂപത്തിലേക്ക് വെക്കാം. അതല്ലെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ഫ്രണ്ടിലേക്ക് കയറിയിരിക്കണം, എന്നിട്ട് വേണം നമ്മളിതിൻ്റെ ഒരു പൊസിഷൻ കാണാനായിട്ട് എന്നുള്ളത്, കംഫർട്ടബിളായിട്ടൊരു പൊസിഷൻ കാണാനായിട്ട് എന്നുള്ളതാണ് അവിടെ വരുന്നൊരു കാര്യം. എനിക്ക് പേഴ്സണലി എൻ്റെ ഹൈറ്റ് വെയിറ്റ് വെച്ച് നോക്കുമ്പോൾ പക്ക സാധനം. അതായത് എനിക്കിത് എത്ര ദൂരം ഒരു ദിവസം ഫുള്ള് നിർത്താതെ ഓടിച്ചാലും എനിക്ക് ക്ഷീണം വരാത്ത രൂപത്തിലുള്ളൊരു പൊസിഷൻ കാര്യങ്ങൾ എനിക്കിതിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഹൈറ്റിനും വെയിറ്റിനൊക്കെ അനുസരിച്ച് അത് മാറും. അപ്പോൾ ഇതിൻ്റെ ഒരു ചരിത്രം അത് തന്നെയാണ്. നമുക്ക് വിദേശങ്ങളിൽ, അതായത് യു കെയിലൊക്കെ റോയൽ എൻഫീൽഡ് എന്നുള്ള ബ്രാൻഡിൻ്റെ വാല്യൂ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അവിടെ ഫേമസ് ആക്കിയിട്ടുള്ളത് ഈ ഒരു ബെയർ എന്നുള്ളൊരു പേരാണ്, റോയൽ എൻഫീൽഡ് ബെയർ എന്നുള്ളതാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കഥ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരുതവണ കേട്ട ഒരു ഓർമ്മയിൽ പറയാൻ കേട്ടോ. അതായത് റോയൽ എൻഫീൽഡ് ഒരു വാഹനം അവിടെ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അവിടെ ഒരു നമ്മുടെ ഒരു എന്താ പറയുക ദക്കാർ പോലത്തെ ഒരു റേസിങ്, ദക്കാറുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല, എന്നാൽ പോലും നമ്മുടെ അത്തരത്തിലുള്ള ടെറൈനിലൂടെ, അതായത് മണൽ അങ്ങനെയുള്ള ഒരു ടെറൈൻ, ഓഫ് റോഡ് ടെറൈനിലൂടെ ഉള്ളൊരു മത്സരം നടക്കുന്ന സമയത്ത് അവിടെ ഒരു പയ്യൻ, ചെറിയ എത്രയോ പ്രായം കുറഞ്ഞ പതിനേഴ് പത്തൊമ്പത് വയസ്സുള്ള ഒരു പയ്യൻ റോയൽ എൻഫീൽഡിൻ്റെ വാഹനമായിട്ട് ഇറങ്ങുകയും അത് വിൻ ചെയ്യുകയും ചെയ്തു. അതായത് വിദേ യു കെയിലാണെന്ന് ഓർക്കുന്നുണ്ട്. അപ്പോൾ ഒരു അതും വർഷങ്ങൾക്ക് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അവൻ ഇട്ട പേരാണ് ബെയർ എന്നുള്ളത്. അവരൊരു ഇരുന്നൂറ്റമ്പത് സി സി ഇരുന്നൂറ്റമ്പത്താറ് സി സി വാഹനത്തിൽ കൊണ്ടാണ് അത് ചെയ്തത് എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ കറക്റ്റ് ചരിത്രം അറിയുന്നവർ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് അറിയിച്ചോ. അപ്പോൾ എന്തായാലും അത്തരത്തിലുള്ളൊരു കഥയുടെ പുറകിൽ നിന്നാണ് നമുക്കൊരു Bear six fifty എന്ന് പറയുന്ന വാഹനം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബാക്കി കൺട്രോൾസൊക്കെ നോക്കാൻ നമ്മൾ ഒരുപാട് റോയൽ എൻഫീൽഡ് വാഹനങ്ങളിൽ കാണുന്നതാണ്. നമുക്കിങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ സെൽഫ് സ്റ്റാർട്ട്, ഹസാർഡ് ലാമ്പ് കാര്യങ്ങളാണ്. ഇവിടെ നമുക്ക് high beam, low beam, indicator, horn, ഇത് ജോയ്സ്റ്റിക്ക് നമ്മുടെ ഒരു നാലിഞ്ചിൻ്റെ T F T cluster control ചെയ്യാനുള്ളതാണ്. ഇവിടെ നമുക്കൊരു ഇവിടെ നമുക്കൊരു മെനു ബട്ടൺ കാര്യങ്ങൾ കാണാം. എല്ലാം നമുക്കിതേ ഇവനെ കൺട്രോൾ ചെയ്യാനുള്ളതാണ് എന്ന് പറയാം. നമ്മൾ ഹിമാലയനിലും മറ്റുള്ള ഒരുപാട് സിക്സ് ഫിഫ്റ്റി സി സിയിലൊക്കെ കാണുന്നത് തന്നെയാണ് കേട്ടോ. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഒരു ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്. ഫുള്ളി ലോഡായിട്ടുള്ള ഇൻഫർമേഷൻ കാര്യങ്ങളുണ്ട്, കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ഉണ്ട്, മാപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കും. കൂടാതെ നമുക്കൊരു സി ടൈപ്പ് ചാർജിങ് പോർട്ട് ദേ ഇവിടെ ആയിട്ടും ഇവിടെ ദേ ഇവിടെ ആയിട്ട് ലഭിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ലിവേഴ്സൊക്കെ അലുമിനിയം ഫിനിഷാണ്, അതും നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ് കണ്ടില്ലേ. ഇവിടെ അതിൻ്റെ അഡ്ജസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബ്രേക്ക് ആണെങ്കിലും ക്ലച്ച് ആണെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കാഴ്ചയിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ബെയർ സിക്സ് ഫിഫ്റ്റിയിൽ പറയാനുള്ളത്. പിന്നെ അതേ നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ ലോഗോ അടക്കം വരുന്ന ഒരു റിയർ വ്യൂ മിറർ കാര്യങ്ങളൊക്കെയാണ്. ഇതിൽ നമുക്ക് ഞാനൊരു വൺ ഫോർട്ടി പ്ലസ്സിലൊക്കെ ഇതിൽ ഓടിച്ചു നോക്കിയിട്ടുണ്ട്. പക്ഷേ ഈ സാധനം ഒരു തരി പോലും അനങ്ങുന്നില്ല കേട്ടോ. പക്ക നമ്മൾ സെറ്റ് ചെയ്ത് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അത് വളരെ മികച്ചൊരു കാര്യം റോയൽ എൻഫീൽഡിൻ്റെ ഭാഗത്ത് നിന്ന് ഫീൽ ചെയ്തു. ബാക്കി നമുക്കൊന്ന് ഓടിച്ചിട്ട് പറയാം. ഈ ഒരു എഞ്ചിൻ എൻഫീൽഡിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു അറുന്നൂറ്റമ്പത് സി സി വരുന്ന ട്വിൻ സിലിണ്ടർ ആണെന്ന് നിങ്ങൾക്ക് തോന്നും. എന്നാൽ പവർ കൂടിയിട്ടുണ്ട്. കാണണ്ടേ, വെറും അഞ്ച് പോയിൻറ്റ് ഏഴ് സെക്കൻഡ് കൊണ്ട് നമുക്ക് സീറോ ടു ഹൺഡ്രഡ് എത്താം. എണ്ണിക്കോ, one two three four five six. നൂറ് കിലോമീറ്റർ സ്പീഡോ എന്നൊക്കെ പറഞ്ഞാൽ ഭം ഭം എന്ന് പറയുന്ന പടക്കം പൊട്ടുന്ന കണക്ക് നമ്മൾ എത്തുന്നുണ്ട് എന്ന് പറയട്ടെ. ഒരു സ്ട്രെയിനും ഇല്ല, വളരെ റിലാക്സ്ഡ് ആയിട്ട്. അത് ഈ ഒരു എഞ്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഈ ഒരു എഞ്ചിൻ മാർക്കറ്റിലുണ്ട്. പല പല മോഡൽസിലായിട്ട് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഇൻ്റർസെപ്റ്റർ ആണെങ്കിലും ഇൻ്റർസെപ്റ്റർ ജി ടി ആണെന്നുണ്ടെങ്കിലും അതുപോലെ സൂപ്പർ മീറ്റിയോർ, അങ്ങനെ ഒരുപാട് പേരിൽ നമുക്ക് വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഫൈനൽ ആയിട്ട് വന്നിട്ടുള്ള മോഡലാണ് നമ്മുടെ ഈ ഒരു ബെയർ സിക്സ് ഫിഫ്റ്റി എന്ന് പറയുന്നത്. ഒരു റിഫൈൻഡ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങേയറ്റത്തെ റിഫൈൻഡ് സ്മൂത്താണ് ഈ ഒരു വാഹനം. ഈ ഒരു എഞ്ചിൻ വരുന്ന എല്ലാ വാഹനങ്ങളും അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് സി സി ആണ്, നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് നാല് പി എച്ച് പിയും അമ്പത്താറ് പോയിൻറ്റ് മൂന്ന് എണ്ണം ടോർക്കാണ് നമുക്ക് ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് നാല് പോയിൻറ്റ് അഞ്ചെണ്ണം ടോർക്ക് നമ്മുടെ മറ്റുള്ള സിക്സ് ഫിഫ്റ്റീനെ അപേക്ഷിച്ച് ബെയർ സിക്സ് ഫിഫ്റ്റിയിൽ കൂടുതൽ വരുന്നുണ്ട് എന്നാണ്. അപ്പോൾ കുറച്ചുകൂടി ഒരു പഞ്ച് നമുക്ക് കൂടുതൽ ഫീൽ ചെയ്യും. അത് ഒറ്റ സെക്കൻഡിൽ തന്നെ നമുക്ക് വാഹനം എടുത്താൽ അതേ നിമിഷത്തിൽ നമുക്ക് ഫീൽ ചെയ്യുമെന്നുള്ളതാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് വരുന്നുണ്ട്. അപ്പോൾ നാല് പോയിൻറ്റ് അഞ്ചെണ്ണം ടോർക്ക് കൂടി എന്നുള്ളത് മാത്രമല്ല, ഇതിന് ഏകദേശം രണ്ട് കിലോഗ്രാം വെയിറ്റും കുറഞ്ഞിട്ടുണ്ട്. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ശരിക്കും എൻ്റെ ചേസ് കുറച്ചുകൂടി സ്റ്റിഫാക്കി എന്നുള്ള ബ്രാൻഡ് പറഞ്ഞിട്ടുള്ളത്, കുറച്ചുകൂടി വെയിറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്കാ ഒരു എക്സോസ്റ്റ് സിംഗിളാക്കിയപ്പോൾ അതിൻ്റെ ഒരു വെയിറ്റ് നല്ല രീതിയിൽ റിഡക്ഷൻ വന്നിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് നമുക്ക് വെയിറ്റ് രണ്ട് കിലോ കമ്പാരിറ്റീവ്ലി കുറവാണ്. എന്നാലും അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇരുന്നൂറ്റി പതിനാറ് കിലോഗ്രാമോളം വെയിറ്റ് നമുക്ക് ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ എക്സോസ്റ്റിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്ക് ഓടിക്കുമ്പോഴും കറക്റ്റ് ആ ഒരു ടൗണിലൂടെയൊക്കെ ഓടിക്കുന്ന സമയത്ത് ആ ഒരു എക്സോസ്റ്റ് തള്ളി നിൽക്കുന്നില്ല എന്നുള്ള സാധനം നമുക്ക് വളരെ വലിയൊരു റിലീഫ് തന്നെ തരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഫിൽട്ടർ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് വളരെ കോൺഫിഡൻറ്റോട് കൂടി കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഒരു മറ്റേത് ഒരു സ്പേസിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു നമുക്ക് ഫിൽട്ടർ ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത്. രണ്ട് എക്സോസ്റ്റ് ഇങ്ങനെ അതും കുറച്ച് പുറത്തേക്ക് ഇങ്ങനെ ആംഗിൾ ചെയ്ത് നിൽക്കുന്ന രൂപത്തിലായിരുന്നു അതിൻ്റെ ഷേപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ വളരെ കോമ്പാക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല ഹാൻഡ്ലിങ്ങിൽ നമുക്ക് മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടി ടേണിങ് റേഡിയസ് നമുക്ക് ബെയർ സിക്സ് ഫിഫ്റ്റിയിൽ കൂടുതലാണ് മറ്റുള്ള വാഹനങ്ങൾ ഈ ഒരു സെഗ്മെൻറ്റിലുള്ള മറ്റുള്ള വാഹനങ്ങളെ അപേക്ഷിച്ച് എന്നുള്ളതാണ്. അതിൻ്റെ ഹാൻഡ്ലിങ്ങിൻ്റെ പൊസിഷൻ കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ് അങ്ങനെ സംഭവിച്ചുള്ളത്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് നമുക്ക് ടൗണിലെടുക്കുമ്പോഴും അതുപോലെ ഫിൽട്ടർ ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ചെറിയ സ്ഥലങ്ങളിലൂടെ ഓടിക്കുമ്പോഴും ഒരു you turn എടുക്കുമ്പോഴും ഒക്കെ വളരെ കംഫർട്ടബിളായി കുറച്ചുകൂടി കംഫർട്ടബിളായിട്ട് നമുക്ക് ബെയർ സിക്സ് ഫിഫ്റ്റിയിൽ യാത്ര ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളത് തന്നെയാണ്. ഇനി ഒരു പ്രശ്നമായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ അതിന് ആദ്യം അത് പറഞ്ഞു തുടങ്ങാം. നമുക്കൊരു ഓടിക്കുമ്പോൾ ഫീലിൻ്റെ കാര്യമായിട്ട് പറഞ്ഞത് നമുക്ക് സസ്പെൻഷൻ ഇത്തിരി സ്റ്റിഫാണ്, ഇത്തിരിയല്ല കുറച്ചധികം സ്റ്റിഫാണ്. നമ്മൾ സാധാരണ റോയൽ എൻഫീൽഡിൻ്റെ വാഹനങ്ങൾ നമുക്കറിയാം പക്കയായിരിക്കും സസ്പെൻഷൻ ട്യൂണിങ് എന്നുള്ളതാണ്. അതായത് ഒരു പെടിക്ക് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടില്ല, ഒരു കുറച്ച് സോഫ്റ്റ്വെയർ സെറ്റ് ആയിരിക്കും, എന്നാൽ പോലും നമുക്ക് ഒരു റൈഡിനെ ബാധിക്കുന്ന രീതി രൂപത്തിലുള്ള ഒരു ഹാൻഡ്ലിങ്ങിൻ്റെ ഇഷ്യൂയോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഗട്ടറിൽ ചാടുമ്പോഴുള്ള എന്തെങ്കിലും സൗണ്ടോ നോയ്സോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ വളരെ കംഫർട്ടബിളുള്ള റൈഡായിരുന്നു നമ്മുടെ എല്ലാ റോയൽ എൻഫീൽഡ് വാഹനങ്ങളും നമ്മൾ കിട്ടാറുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ കുറച്ച് സ്റ്റിഫായിട്ടാണ് വെച്ചിട്ടുള്ളത്. അത് മറ്റൊരു രൂപത്തിൽ നമുക്ക് വളരെ സ്പീഡിൽ, ഹയർ സ്പീഡിൽ പോകുമ്പോഴും അതുപോലെ കോർണർ ചെയ്യുമ്പോഴൊക്കെ അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് നല്ല രൂപത്തിൽ കിട്ടുന്നുണ്ടെങ്കിൽ പോലും മോസ്റ്റ് ഓഫ് the time നമ്മൾ അങ്ങനെയല്ലല്ലോ. നമ്മളൊരു പ്രത്യേകിച്ച് നമ്മൾ കേരള കണ്ടീഷനിൽ ഓടിക്കുമ്പോൾ ഒരു അൺഈവൻ ആയിട്ടുള്ള റോഡ്, മോശം റോഡ് മോശം റോഡൊന്നും വേണ്ട, അപ്പോൾ നല്ല കുഴിയുള്ള കട്ടറുള്ള റോഡൊന്നും വേണ്ട. നമുക്ക് അത്യാവശ്യം നമ്മുടെ ടാറിങ്ങിൻ്റെ പ്രശ്നം കൊണ്ട് ഇങ്ങനെ കയറി ഇറങ്ങിക്കുന്ന ഒരു മുഴയൊക്കെയുള്ള ചില റോഡുകളുണ്ട്. അപ്പോൾ അത് കൂടെ പോകുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം സസ്പെൻഷൻ്റെ ആ ഒരു സ്റ്റിഫ്നെസ് ഫീൽ ചെയ്യും. പ്രത്യേകിച്ച് ബാക്കിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിലെ സസ്പെൻഷനാണ് ഒരു പൊടിക്ക് കമ്പാരിറ്റീവ്ലി കൂടുതൽ സ്റ്റിഫ് എന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു ഒരു അടി നമുക്കിങ്ങനെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഒരു നൂറ് കിലോമീറ്റർ സ്പീഡിന് മുകളിൽ തന്നെ ഇതിൻ്റെ ഒരു കോർണർ ചെയ്ത് നോക്കി പക്ക ഹാ നമ്മുടെ കയ്യിൽ നിൽക്കുന്നുണ്ട് വണ്ടി. നമുക്ക് ഒട്ടും നമ്മൾ റോഡിൽ നിന്ന് പോവുമോ എന്നുള്ളതോ അല്ലെങ്കിൽ ആ ഒരു സ്പീഡ് കുറക്കാൻ തോന്നുക അങ്ങനത്തെ ഒരു ഫീലും വന്നിട്ടില്ല. പക്ക നൂറിൽ നൂറ് മാർക്ക് ഞാൻ ആ കാര്യത്തിന് കൊടുത്തിട്ടുണ്ട്. ഹൈവേയിൽ കയറുമ്പോൾ അത് നമുക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഹൈവേയിലും മറ്റേ ഒരു കട്ടറുണ്ടെങ്കിൽ ചാട്ടുണ്ടാവും കേട്ടോ. പക്ഷേ അതല്ല പറഞ്ഞ, നമ്മൾ മീൻ ഹൈവേ എന്നല്ല, ഹയർ സ്പീഡ് അങ്ങനെ വേണമെങ്കിൽ പറയാം. ഹയർ സ്പീഡിൽ പോകാൻ പറ്റുന്ന റോഡുകളിലൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് അത്യാവശ്യം വളരെ കംഫർട്ടബിൾ ആയിട്ട് നല്ലൊരു ഫീഡ്ബാക്ക്, നല്ല പ്ലാന്റഡ് ആയിട്ടുള്ള ആ റോഡിൽ നിന്ന് നല്ല പ്ലാന്റഡ് ആയിട്ടുള്ള ഒരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. അത് സസ്പെൻഷൻ്റെ ഭാഗത്ത് നിന്ന് മാത്രമല്ല, നമ്മുടെ ടയേഴ്സിനും നമ്മളത് അഭിനന്ദിച്ചാൽ മതിയാവുള്ളൂ. എം ആർ എഫ് ആ ഒരു ഏരിയയിൽ നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. ബ്രേക്കിങ്ങിൻ്റെ പെഡലിൻ്റെ കാര്യം ഞാൻ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞു. പക്ഷേ അത് ആ പെഡലിൻ്റെ ഒരു എർഗണോമിക് മിസ്റ്റേക്ക് മാത്രമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ബാക്കി ബ്രേക്കിങ്ങിൻ്റെ എഫിഷ്യൻസി കാര്യങ്ങളിലൊന്നും ഒരു പ്രശ്നവും വന്നിട്ടില്ല. പക്ക നല്ല സ്റ്റോപ്പിംഗ് പവർ ഉണ്ട്. ഫ്രണ്ട് ആണെങ്കിലും റിയർ ആണെങ്കിലും അത്യാവശ്യം നല്ല സ്റ്റോപ്പിംഗ് പവറുള്ള ബ്രേക്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. എനിക്കൊന്ന് പൊടിക്ക് കൂടുതൽ ഫ്രണ്ടിന് തന്നെയാണ് വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ് നമുക്ക് ബൈക്കിന് വേണ്ടതും എന്ന് പറയാം. പിന്നെ മൈലേജ് നമുക്ക് എല്ലാവരും ചിന്തിക്കുന്നൊരു കാര്യമായിരിക്കും. എന്തായാലും ഈ ഒരു സെഗ്മെൻറ്റിലെ വാഹനങ്ങൾക്ക് നമുക്ക് ആവറേജ് ഇരുപത്തഞ്ച് കിലോമീറ്ററൊക്കെയാണ് മൈലേജ്. പിന്നെ നമ്മൾ പൊളിച്ച് ഓടിക്കുന്നതിനനുസരിച്ചത് ഇരുപതിന് താഴേക്ക് വരാനുള്ള സാധ്യതയും ഒക്കെ ഉണ്ട്. എന്തായാലും ഒരു ആവറേജ് ഇരുപത്തഞ്ച് ഒക്കെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. പ്രൈസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഓടിക്കുന്ന ഈ ഒരു വാഹനത്തിന് നാല് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഏറ്റവും ടോപ്പ് മോഡൽ നാല് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ, ഏകദേശം നാല് ലക്ഷത്തി മുപ്പതിനായിരം ആ റേഞ്ചിൽ തന്നെ നിങ്ങൾ പിടിച്ചു. ആ ആ റേഞ്ചിലാണ് നമുക്കിതിൻ്റെ ഓൺ റോഡ് പ്രൈസ് നമ്മുടെ കേരളത്തിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂം ഭാഗത്ത് കൂടെയൊക്കെ പോവുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ഒന്ന് കയറി ഓടിച്ചു നോക്കിയോ. ലുക്ക് കൊണ്ടും നമ്മുടെ പെർഫോമൻസ് കൊണ്ടും ആ ഒരു സീറ്റിംഗ് കൊണ്ടും എല്ലാം ഭീകരമായിട്ടുള്ള ഒരു വാഹനം തന്നെയാണ് ബെയർ സിക്സ് ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ. ഇതുവരെയുള്ള സിക്സ് ഫിഫ്റ്റികളിലൊക്കെ മികച്ച ഒരു സാധനം, അതിൽ കൂടുതൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാനില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ബെയർ സിക്സ് ഫിഫ്റ്റിയെ കുറിച്ച് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. ഇതിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളും ഫൈനാൻസ് ഡീറ്റെയിൽസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ അത് നിങ്ങൾക്ക് സെറ്റാക്കി തരും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒരുപാട് നേരത്തെ കാണാം. Bye bye.